കവളങ്ങാട് സഹകരണ ബാങ്ക് ടൂറിസം പദ്ധതിയുടെ ഭാഗമായി നേര്യമംഗലത്ത് നിർമ്മിച്ചുകൊണ്ടിരുന്ന കെട്ടിടം തകർന്നു വീണു. തൊഴിലാളികൾ ഭക്ഷണം കഴിക്കാൻ പോയിരുന്നതിനാൽ വൻ ദുരന്തമാണ് വഴിമാറിയത്. കെട്ടിട നിർമ്മാണത്തിൽ അപാകതയുണ്ടെന്നും അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
കവളങ്ങാട് സഹകരണ ബാങ്ക് പ്രവർത്തന വിപുലീകരണത്തിന്റെ ഭാഗമായി നടപ്പാക്കുന്ന ടൂറിസം അനുബന്ധ പദ്ധതിക്കായി നേര്യമംഗലത്ത് നിർമ്മിച്ചുകൊണ്ടിരുന്ന ഭീമൻ കെട്ടിടമാണ് തകർന്നു വീണത്. ആയിരക്കണക്കിന് ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിടം മൂന്ന് നിലയുടെ ഉയരത്തിൽ കെട്ടിപ്പൊക്കിയിരുന്നു. കോൺക്രീറ്റ് പില്ലറുകളും ബീമുകളും ഇരുമ്പ് തൂണുകളും ഉൾപ്പെടെയാണ് നിലംപൊത്തിയത്. ഭിത്തി നിർമ്മിച്ചിരുന്ന ആയിരക്കണക്കിന് കോൺക്രീറ്റ് ബ്ലോക്കുകളും ചിതറിത്തെറിച്ചു.
പത്ത് മുപ്പത് അടി പൊക്കം വന്ന കെട്ടിടത്തിന് അവരിട്ടേക്കുന്ന കമ്പി പന്ത്രണ്ടിൻ്റെ കമ്പി ബിൽഡിങ്.
ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് കെട്ടിടം തകർന്നത്. ഈ സമയത്ത് തൊഴിലാളികൾ ഭക്ഷണം കഴിക്കാൻ പോയിരുന്നു. അതുകൊണ്ട് മാത്രമാണ് വൻ ദുരന്തം ഒഴിവായത്. അൻപതിലേറെ തൊഴിലാളികൾ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായിരുന്നു. കെട്ടിടം തകർന്നതുവഴി ബാങ്കിന് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. കോഴിക്കോട് ആസ്ഥാനമായുള്ള കൺസ്ട്രക്ഷൻ കമ്പനിയാണ് കെട്ടിടം നിർമ്മിച്ചിരുന്നത്. നിർമ്മാണത്തിലെ അപാകതയാണ് തകർച്ചയ്ക്ക് കാരണമെന്ന് കോൺഗ്രസ് ആരോപിച്ചു. കെട്ടിട നിർമ്മാണ മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെയാണ് നിർമ്മാണം നടന്നിരുന്നത്. നിർമ്മാണ കരാർ നൽകിയതും നിയമവിരുദ്ധമായാണ്. ഇക്കാര്യങ്ങളെല്ലാം നേരത്തെ ഉന്നയിച്ചിട്ടുള്ളതാണെന്നും വകുപ്പ് മന്ത്രിക്കടക്കം നൽകിയ പരാതികൾ അവഗണിക്കുകയായിരുന്നുവെന്നും മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈജൻ ചാക്കോ പറഞ്ഞു.
യാതൊരുവിധ മാന മാനദണ്ഡവും പാലിക്കാതെ ഏകദേശം പതിനേഴ് കോടി രൂപ ഈ ബിൽഡിങ്ങിന് മാത്രം, അത്രയും വലിയ തുക നമുക്കറിയാം. ഇപ്പോൾ ഈ ടെൻഡർ അടക്കമുള്ള നടപടിക്രമങ്ങളൊന്നും പാലിക്കാതെ ഏതോ ഒരു കരാർ കമ്പനി മലബാർ കൺസ്ട്രക്ഷൻ എന്ന് പറയുന്ന ഇവരുടെ ബിനാമിയായിട്ടുള്ളൊരു കമ്പനിക്ക് ഏൽപ്പിച്ചുകൊണ്ടാണ് ഈ നിർമ്മാണ പ്രവർത്തനം അവരെ ഏൽപ്പിച്ചത്. വലിയ ദൗർഭാഗ്യകരമായൊരു സംഭവം. ഇപ്പോൾ ഇത് ഈ ബിൽഡിങ്ങിൻ്റെ ഭൂരിഭാഗവും ഇപ്പം അടർന്ന് താഴത്തേക്ക് ഇടിഞ്ഞു ചാടിയിരിക്കുകയാണ്. ഇത് വളരെ തല തലനാരിഴയ്ക്കാണ് നൂറുകണക്കിന് തൊഴിലാളികൾ ഇവിടെ രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ നൂറുകണക്കിന് ആളുകൾ അപകടത്തിൽപ്പെട്ടത്. ഈ ബിൽഡിംഗ് ഒന്ന് പണി പൂർത്തീകരിച്ചതിന് ശേഷമാണ് ഈ അപകടമുണ്ടായിരുന്നെങ്കിൽ ആയിരക്കണക്കിന് ആളുകൾ മരിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ ആദ്യമേ ചൂണ്ടിക്കാണിച്ചത് തന്നെയാണ് ഇപ്പോഴും ഞങ്ങൾക്ക് പറയാനുള്ളത്. യാതൊരു തല നിർമ്മാണ പ്രവൃത്തി പരിചയവുമില്ലാത്ത ഒരു കടലാസ് കമ്പനിയെ തീർത്തും അഴിമതി, നൂറ് ശതമാനവും അഴിമതിയാണ്. അന്ന് ഞങ്ങൾ പറഞ്ഞതനുസരിച്ച് നൂറ് ശതമാനം അഴിമതിയാണ്. ആ അഴിമതിക്ക് വേണ്ടി ഇവർക്ക് ഇവരുടെ ഇവർക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു ആൾ ആൾക്ക് ഈ കരാർ കൊടുത്തുകൊണ്ടാണ് ഈ പ്രവർത്തനം ഇവിടെ ആരംഭിച്ചത്.
കെട്ടിട നിർമ്മാണത്തിൽ വലിയ അഴിമതിയാണ് ഉണ്ടായിരിക്കുന്നത്. ഇതേക്കുറിച്ച് അന്വേഷിക്കണമെന്നും കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് കോൺഗ്രസ് സമരരംഗത്തിറങ്ങുമെന്ന് ബ്ലോക്ക് പ്രസിഡന്റ് ബാബു ഏലിയാസ് പറഞ്ഞു. സഹകാരികളുടെ പണമാണ് സി പി എം നേതൃത്വത്തിലുള്ള ബാങ്ക് ധൂർത്തടിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു.
സിമെൻറ്റോ കമ്പിയോ ഒന്നും ഇത് ഒരു അതിൻ്റെ യഥാർത്ഥ പാകത്തിലല്ല ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് വലിയൊരു അഴിമതിയുണ്ട്. ഈ കെട്ടിട നിർമ്മാണത്തിൽ വലിയ അഴിമതിയുണ്ട്. ഇവരുടെ സൊസൈറ്റി നിർമ്മാണത്തിൽ നെല്ല് നെല്ലിമറ്റത്ത് പണിതേക്കണ കവളങ്ങാട് സൊസൈറ്റിയുടെ കെട്ടിടമായാലും മറ്റേത് കെട്ടിടമായാലും വലിയൊരു അഴിമതിയാണ് അതിൻ്റെ പിന്നിലുള്ളത്. ഈ അഴിമതി അന്വേഷിക്കണമെന്നും ഇതിന് ഉത്തരവാദികളായവരുടെ പേരിൽ നടപടി സ്വീകരിക്കണമെന്നാണ് കോൺഗ്രസ് കവളങ്ങാട് ബ്ലോക്ക് കമ്മിറ്റിയും കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയും ആവശ്യപ്പെടുന്നത്. ഇതിനെതിരെ വലിയ പ്രക്ഷോഭം ഞങ്ങൾ നടത്തും. ഞങ്ങൾ തിങ്കളാഴ്ച മുതൽ സമരരംഗത്തേക്ക് ഇറങ്ങുകയാണ്. ഇത് പാവപ്പെട്ട ആളുകളുടെ പൈസയാണ്. ആയിരക്കണക്കിന് ആളുകൾ നിക്ഷേപം വളരെ വിശ്വസ്തയോടുകൂടിയിട്ട് ആ കവളങ്ങാട് സഹകരണ ബാങ്ക് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ കുറച്ച് ഉത്തരവാദിത്തമെങ്കിലും കാണിക്കണം. കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്ന സൊസൈറ്റികളാണിത്. ഇതിപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ കയ്യിലാണ് ഈ സൊസൈറ്റികൾ. ഈ കഴിഞ്ഞ കുറേ കാലമായി പല സൊസൈറ്റികളും ഇതുപോലുള്ള ബിനാമി കോൺട്രാക്ടറെ വെച്ച് പണിയിക്കുന്ന ഒരേർപ്പാടാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയും അവരുടെ കൂടെയുള്ള ഇടതുപക്ഷത്തിൻ്റെ ആളുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ കവളങ്ങാട് സൊസൈറ്റിക്ക് വന്നിട്ടുള്ള നഷ്ടപരിഹാരവും നഷ്ടവും അതിനൊരു പരിഹാരം കാണണമെന്നും ഇത് കൊടുത്തവർക്ക് അന്വേഷണം നടത്തി യഥാർത്ഥ പ്രതികളെ കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് തിങ്കളാഴ്ച മുതൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കോതമംഗലം നിയോജക മണ്ഡലം അടിസ്ഥാനത്തിൽ തന്നെ സമരങ്ങൾ ആരംഭിക്കുകയാണ്.
G T V news, Kothamangalam.